പുഴയിലെ പൊന്ത വളഞ്ഞിട്ടുള്ള മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളത് അവിടെ വല ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വല നീളത്തിൽ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചിട്ടുണ്ട് കേട്ടോ. വല എത്ര നീളം ഉണ്ടായതുകൊണ്ട് അത്രേ വലിച്ചിട്ടുള്ളൂ. എന്നിട്ട് ബാക്കി ചെയ്യുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പൊന്തണ്ടല്ല, ഈ പൊന്തൻ്റെ അവിടെ നിന്നൊക്കെ മീനുകളെ അതിൽ കൂടെ പോയിട്ട് ഇങ്ങോട്ട് ആട്ടുക കേട്ടോ. എന്നിട്ട് ആട്ടിയിട്ട് ഈ പൊന്തയാണ് വളയാൻ നിൽക്കുന്നുണ്ട്. ഈ ഏരിയയാണ് വളയാൻ നിൽക്കുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള അങ്ങോട്ട് വല എത്താത്തതുകൊണ്ട് അവിടെ നിന്നുള്ള മീനുകളൊക്കെ ജസ്റ്റ് ഇങ്ങോട്ട് ആട്ടുകയാണ്. ആട്ടുന്ന സമയത്ത് മീനുകൾ എത്രത്തോളം പോയിരുന്നുള്ളതൊക്കെ നമുക്ക് മീൻ ഇവിടുന്ന് പിടിക്കുന്ന സമയത്ത് കാണാം. വല വലിയ വലയാണെങ്കിൽ ഒറ്റയടിക്കാൻ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വളഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ വല മൊത്തം വളഞ്ഞിട്ട് സൈഡിലൊക്കെ കണ്ടില്ല, കൊള്ളികൾ കുത്തി വെച്ചിട്ട് വല ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വല വളഞ്ഞു കഴിഞ്ഞ ശേഷം അതിൻ്റെ മൂട് വലയാണ് രണ്ട് സുഹൃത്തുക്കൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ അതിൻ്റെ മൂട് അത്രയും നീളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലുള്ള വലയുടെ കണ്ണികളുണ്ടല്ലോ, അടിയിൽ വരുന്ന ഈയം വരുന്ന ഭാഗം, അത് ചെളിയിൽ ചവിട്ടി താത്തിക്കൊണ്ടിരിക്കട്ടെ ഒരു സുഹൃത്ത്. കാരണം അടിയിൽ കൂടി മീനുകൾ ഒഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തിനാ വീശുവല?
അതിലൊന്ന് മൂടി വെക്കാനാണ്.
എന്തേ?
അത് കുറച്ച് കടുണ്ട്, കടുവിനെ ഒന്ന് ശ്വാസം മുട്ടിക്കണം.
ആ ആ അല്ലെങ്കിൽ ആള് പ്രശ്നക്കാരനല്ലേ?
ആ അള്ളാ,
കടുണ്ടല്ലേ? എന്താ പാട്, മീൻ തടയണ്ട കാൽമേ?
കടുവാണ് കാണുന്നത്.
ഏ ഇപ്പോൾ വല മൊത്തം അടിയൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടിയിൽ കൂടെ ഒന്നും മീൻ ഒഴിഞ്ഞു പോവില്ല. വീശി വല അങ്ങനെ വീശല്ല കേട്ടോ, എല്ലാ സൈഡിലും ഇങ്ങനെ പരത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലെടുക്കാണ് നമ്മുടെ സുഹൃത്ത് നമുക്ക് ഞാവൽപ്പഴം അടുത്തുനിന്ന് കൊണ്ടുവന്നത് കേട്ടോ. അടിപൊളി. ഇനിണ്ടാ
കുറച്ചെണ്ണം
അണ്ടിക എന്താ നല്ല പോത്ത് കിട്ടണം, ഇങ്ങനെ അലിഞ്ഞ് കിട്ടണം, നല്ല തിന്നാ രസം, സൂപ്പർ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നേരത്തെ ഇട്ടിട്ടുള്ള നമ്മുടെ വീശി വല ഉണ്ടല്ലോ, അത് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പൊക്കുകയാണ്. യെസ്, പുറത്തേക്ക് പോകുന്നത് മീൻ കേട്ടോ.
സൈഡ് ഇതേമാതിരി വലിച്ചു കൊല്ലി.
കടു മാത്രമേ കൂടിയിട്ടുള്ളൂ.
കടു കടു ഓൺലൈൻ കടു.
ചില ആൾക്കാർ ചെയ്യുന്ന പരിപാടി കേട്ടോ, കടുവിനെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ കൊമ്പാണ്ട് പൊട്ടിക്കും. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലേ?
ഉം.
ഏ
ഒറ്റയ്ക്ക് ഞങ്ങൾ എന്തും കാട്ടില്ല.
പിന്നെ അവരത് കഴിഞ്ഞല്ലോ, രസം പോയി.
പക്ഷെ ജീവൻ ഉണ്ടാവുമല്ലോ,
ഉം.
കുത്തിട്ടൂലല്ലോ അല്ലേ? എല്ലാ കടുത്തി കാലേറ്റങ്ങളാ
ഏയ്
നിങ്ങളാ കാല് കിടക്കിട്ടാ.
എന്റെ മനുഷ്യ, എത്ര നാല് സ്റ്റിച്ച് ഉണ്ട് പറഞ്ഞേ.
ഉം.
അവിടെ എന്തോ കണ്ട് അവിടെ എന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഫ്ലയർ ഫ്ലയർ എടുത്താ,
വീശാൻ പോവാ,
ഫ്ലയർ ഫ്ലയർ എടുത്താ.
ഒന്നും വഴി ഒന്നും വഴി നടക്കി, ഒന്നും വഴി നടക്കി.
അവിടെ എത്തൂല.
അവിടെ നിന്നോട്ടെ, ഉണ്ടാക്കി.
അവിടെ അവിടെ കിടന്നോട്ടെ കിടന്നോട്ടെ.
ഒക്കെ കിട്ടിയാലുണ്ടല്ലോ.
ഒരു കിട്ടൽ കിട്ടിയാ പോയിട്ടേ.
ഉം.
ഏയ് കൊമ്പാണ് പ്രശ്നക്കാരനല്ലേ?
ഇതാണ് സാധനം. വെയിറ്റ്,
കാശിരിക്കില്ല.
ഇതാണ് സംഭവം, കടുവിൻ്റെ കൊമ്പ്. ഇത് ഇങ്ങനെ തട്ടിയ പ്രശ്നം ഉണ്ടാവല്ലേ? കുത്തി നോക്കടാ,
ഒന്ന് ചെക്ക് ചെയ്താലേ അറിയുള്ളൂ.
ചെക്ക് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ അല്ലേ?
ഇതിന് എന്താ കാര്യമായിട്ടുള്ള പോലെ.
വിഷം.
നേരത്തെ വീശിയിട്ട വല ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ നിന്ന് എന്തോ ഒരു അനക്കം കണ്ടപ്പോൾ മൂന്നാളും കൂടി പോയിട്ടുണ്ട് കേട്ടോ ഒതുക്കാൻ. ഉണ്ടോന്നറിയില്ല മക്കളെ. കടുവട്ടാ, പൊരിക്കും കണ്ണനൊന്നുമില്ല, കീറി കളിക്കണ്ട, മണി കിട്ടും.
ഇങ്ങോട്ട് പറ്റാ.
കിട്ടിയാ
മീൻ ഇവിടെ എത്തി. ഇതാ പോണ് മീൻ. ഇതാ വരണ മീൻ, ഇതാ വരണ, ഇതാ വരണ മീൻ, ഇതാ അവിടെ മീൻ പോണു. അതാ ഞാൻ പറഞ്ഞ അരു അമ്മാക്കിന്ന്.
ഏ അരു ആ ഉള്ളിലെത്തിക്കുന്നു.
ഇതാ മീൻ, ഇതാ പോണ്.
അതല്ലാതെ
ഒഴുങ്ങി
മീൻ ഇതാ പോണ്. ഈ തരി തന്നെ
മീൻ പോയി, മീൻ പോയി.
പിടിക്കാൻ എളുപ്പത്തിന് കണ്ടില്ലേ, പ്ലെയർ എടുത്തിട്ട്
തലക്കം മുറിക്കും.
സുഖമായിട്ട് ഇതാ പിടിച്ച് വലയൊക്കെ ഇടണേ. അങ്ങനെ ആ വീശി വലയിൽ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ.
നമ്മളെ ടൈം പോകുന്നു.
ഇനി നേരത്തെ വളഞ്ഞിട്ട വല ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ മീനെ പിടിക്കാൻ പോകണം ബാക്കി. ഏയ് അടിപൊളി ഒരു കടുവിനെ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ മാത്രം.
എത്ര കേട്ടാ കൂട്ടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ വളഞ്ഞ ഏരിയ മൊത്തം കവർ ചെയ്ത് ഇനിയിപ്പോൾ മീൻ കംപ്ലീറ്റ് എന്ത് ചെയ്ത് കൂട്ടിനകത്തേക്കാണ് കയറ്റിയിട്ടുള്ളത്. അങ്ങനെ അതാ വലയുമായിട്ട് കരയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ കരയിലേക്ക് എത്തിയ വലയിൽ എന്തൊക്കെയുണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. അടിപൊളി കടുട്ടാ. വലാണ്ട് വെച്ചിട്ടാ
അവരെ കൂടി തൊട്ടിടാ മോനെ, കടുണ്ടാവും.
കടുവിനുള്ളൂ
കണ്ണൻകുട്ടിയുടെ
ആളെ ഒഴിവാക്കണം, വലുതാട്ടെ.
ഒരിക്ക് കടുവാണ് കൂടുതലുള്ളതുകൊണ്ടല്ലേ.
കടുന്നുള്ളൂ.
ഒരിക്ക് വല തട്ട വീണ്ടും അതിൻ്റെ വേറൊരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണ. ഇനി
അങ്ങനെ കൊട്ടെടുത്ത് കൊടുക്കടാ.
ആ വരുന്ന കണ്ണേ
ആ ഓക്കെ.
കണ്ണേ അതാ
ഞാൻ വെച്ച് കൊടുക്കടാ, ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ മാറ്റി അതും പറയുന്നത്
ഇതെടുക്കുക.
സാധനമില്ല.
പിന്നെ മീനെല്ലാം
ഉം.
നാടനുള്ള.
കോടിനോ അവിടെ
ഇത് കാരണല്ലേ ആ കട്ടിയുമ്പോൾ റെഡി ആയിക്കോളി.
ചണ്ടീൻ്റെ അടുത്ത് അങ്ങോട്ട് കിട്ടുള്ളൂ.
അവിടെ തന്നെ കഴിക്കാൻ മതി, നല്ലൊന്ന് കുത്തിച്ച് മതി. ആ പോലെ പിടിക്കണ്ടേ, പിടിക്കണം പോയിട്ട് ഞാൻ പോയിട്ടുണ്ട് വരാം.
അതിനിപ്പോൾ പിടിക്കുക, എന്നെ പിടിക്കാം.
എന്താ അറിയില്ല.